Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ കെമിക്കൽ ഒന്നുമില്ലാതെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് ചെറുപ്പക്കാർ മുതൽ സ്ത്രീകളും പുരുഷന്മാരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ പ്രായമാവുന്നതിന് മുന്നേ തന്നെ മുടി നരക്കുക എന്നുള്ളത്. മുടി നരക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ശരീരത്തിൽ പിത്തം കൂടുന്നതുകൊണ്ടും മെലാനിൻ്റെ കുറവും പോഷകാഹാരക്കുറവും അതുപോലെ തന്നെ മാറി വരുന്ന കാലാവസ്ഥയും ഒക്കെയാകാം. മുടി നരച്ചത് കാണുമ്പോൾ പ്രായം കൂടിയതായിട്ട് തോന്നിക്കുന്നു. അങ്ങനെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിച്ച് നമ്മളെല്ലാവരും മുടി കറുപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറുപ്പ് കിട്ടുമെങ്കിലും കൂടുതൽ മുടി നരക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, പലതരം ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും വരാനിടയുണ്ട്. വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ ആവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഇതാവുമ്പോൾ ആഴ്ചയിൽ രണ്ടു തവണ സ്ഥിരമായി ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇന്നത്തെ ഈ ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് അങ്ങാടി കടയിൽ നിന്നുമൊക്കെ വാങ്ങിക്കുന്ന കരിഞ്ചീരകമാണ്. സർവരോഗ സംഹാരി എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാണ് കരിഞ്ചീരകം അഥവാ ബ്ലാക്ക് സീഡ്. മരണമൊഴികെ മറ്റെല്ലാ അസുഖത്തിനുമുള്ള ഔഷധമാണ് കരിഞ്ചീരകം എന്നാണ് പറയപ്പെടുന്നത്. കരിഞ്ചീരകം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നു. കരിഞ്ചീരകത്തിന്റെ കൂടെ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഇപ്പോൾ ചെറിയ അളവിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ അളവിൽ ഇതുപോലെ വറുത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വേണ്ട സമയത്ത് ഡൈ ഉണ്ടാക്കാം.
ഉലുവയും കരിഞ്ചീരകവും നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ചീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അകത്ത് കഴിക്കാനും കരിഞ്ചീരകത്തിന്റെ എണ്ണ പല അസുഖങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്കും വിട്ടുമാറാത്ത വയറുവേദന, ഗ്യാസ് ട്രബിള്, മലബന്ധം എന്നിവക്കും കരിഞ്ചീരകം ഉത്തമമാണ്. ധാരാളം ആന്റി ഓക്സിഡന്റും ഫാറ്റി ആസിഡുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കരിഞ്ചീരകത്തിൽ. അതുമാത്രമല്ല മുടിക്കും വളരെ നല്ലതാണ്. താരൻ മാറാനും മുടിക്ക് നല്ല കട്ടി വരാനും സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുന്നത് ഇല്ലാതാക്കാനുമൊക്കെ കരിഞ്ചീരകം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ മാത്രമല്ല ഉലുവ ഉപയോഗിക്കുന്നത്. മുടി വളരാനും താരൻ മാറാനും സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ മാറാനും തലയിലുണ്ടാവുന്ന അഴുക്ക് മാറാനുമൊക്കെ ഉലുവ വളരെ നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ കരിഞ്ചീരകം മാത്രം ചേർത്തിട്ടും ഈ ഒരു ഡൈ ഉണ്ടാക്കാവുന്നതാണ്. കൂടുതൽ എഫക്റ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ചീരകം ഇപ്പോൾ നല്ല പോലെ തന്നെ പൊട്ടി വരുന്നുണ്ട്. ഉലുവയുടെ നിറം മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ തന്നെ ഇത് വറുത്തെടുക്കാം. ഇപ്പോൾ ഉലുവയും കരിഞ്ചീരകവും ഒക്കെ നല്ല പോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം ഒന്ന് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് ഇനി ഒരു ഏഴ് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു മുടിക്ക് നല്ലതാണ്. മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ടും ഒക്കെ ഗ്രാമ്പു നല്ലതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് വെള്ളമാവുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഈ ഒരു കട്ടൻ ചായ നല്ല രീതിയിൽ തന്നെ നമുക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു കട്ടൻ ചായ ഇനി ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തല കഴുകാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ ഈ ഒരു വെള്ളം നല്ലതാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കരിഞ്ചീരകവും ഉലുവയും ഇപ്പോൾ നല്ലതുപോലെ തന്നെ തണുത്തു വന്നിട്ടുണ്ട്.
ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നനവ് പാടില്ല. നല്ലതുപോലെ തന്നെ ഡ്രൈ ആയിരിക്കണം മിക്സിയുടെ ജാറ്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കരിഞ്ചീരകവും ഉലുവയും നല്ലതുപോലെ തന്നെ ഫൈനായിട്ട് തന്നെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ഡൈ തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ഒന്ന് രണ്ട് പൊടികൾ വറുത്തെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക പൊടി നല്ലപോലെ മുടി കറുത്തു വരാനും മുടി വളരാനുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ തലക്ക് നല്ല തണുപ്പ് കിട്ടാനും നെല്ലിക്ക നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടി കൂടി ഇട്ട് കൊടുക്കാം. മൈലാഞ്ചി മുടി വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല കളർ കിട്ടാനുമൊക്കെ നല്ലതാണ്. ഈ പൊടികളൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കരിഞ്ചീരകവും ഉലുവയും ചേർത്ത പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മളെപ്പോഴും ഈ ഒരു പൊടികളൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് ഉള്ളതും അതുപോലെ തന്നെ ഡേറ്റ് ഉള്ളതും നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണെങ്കിൽ ഈ ഒരു പറയുന്ന റിസൾട്ട് ഒന്നും കിട്ടിക്കോളണമെന്നില്ല. നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ പൊടികളൊക്കെ വറുത്തു കൊടുത്താൽ ഡൈക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു കളറ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇപ്പൊ ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് നമുക്ക് ചൂടാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കട്ടൻ ചായയുടെ വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടൻ ചായ കുറേശ്ശെ കുറേശ്ശെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കട്ടൻ ചായ ചേർത്ത് നമുക്ക് ഈ ഒരു പൊടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും ഒക്കെ നമ്മൾ ചൂടാക്കിയത് കൊണ്ട് അലർജി പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. തലനീരിറക്കം, തുമ്മല്, ജലദോഷം അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഡൈ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു മാക്സിമം എട്ട് മണിക്കൂറെങ്കിലും അടച്ചു വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു ഡൈ നോക്കൂ, നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള കെമിക്കലും ചേർക്കാതെ നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത മുടിയിലായിരിക്കണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എണ്ണമയമുള്ള മുടിയാണെങ്കിൽ ഡൈ മുടിയിൽ പിടിച്ചു കിട്ടുകയില്ല.
ആദ്യം നമുക്ക് ഷാമ്പു ഇട്ട് വാഷ് ചെയ്തിട്ട് മുടി നല്ലപോലെ ചീകി വൃത്തിയാക്കാം. അതിനുശേഷം വേണം ഡൈ തേച്ച് കൊടുക്കാനായിട്ട്. ഡൈ തേച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കാനും പാടില്ല. വേണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാവുന്നതാണ്. ആദ്യം നമ്മളിത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ചെയ്യണം. പിന്നെ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മാത്രം മതി. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.